ഇന്നലത്തെ ബീഫും നാളത്തെ പൊറോട്ടയും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട Malappuram ത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നല്ല അടിച്ച പൊറോട്ടയും നല്ല മുളകിട്ട അയലക്കറിയും. രാവിലെ എഴുന്നേറ്റിട്ട് നേരെ പോയത് Malappuram മേൽമുറിയുള്ള നാടൻ മെസ്സിലേക്കാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇന്നത്തെ ബീഫ് ഇന്ന് കിട്ടില്ല, നാളെ കിട്ടുള്ളൂ. അയലക്കറിയും ചിക്കൻ കറിയും ബീഫൊക്കെ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഒരു ചെറിയ സെറ്റപ്പാണ്, പക്ഷെ പൊറോട്ടയൊന്നും ഒരു നിവർത്തിയില്ല. ഫ്രഷ് ആയിട്ട് അടിച്ച പൊറോട്ടയുടെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ആ പൊറോട്ട മാത്രം കഴിക്കാം. ഇതാ വരുന്നു നമ്മുടെ സ്റ്റാർ മുളകിട്ട അയലക്കറി. ഇതാണ് ഇന്നലെ മുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന ബീഫ് റോസ്റ്റ്.
2 ദിവസമായി. ശരിയാ. ഒരു അയലക്കറി എടുത്തോളൂ.
അതെ, പൊറോട്ടയുടെ എണ്ണം കൂടുമ്പോൾ അയലക്കറി ഇനിയും വേണ്ടി വരും. ഫ്രഷ് അയല സിമ്പിളായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇവിടെ നിന്ന് ഒരിക്കലും ഇന്നത്തെ ബീഫ് കഴിക്കാൻ പറ്റില്ല. ഇന്നത്തെ ബീഫ് കഴിക്കണമെങ്കിൽ നാളെ വരണം. നല്ല ഫ്രഷ് അടിച്ച പൊറോട്ട നല്ല മുളകിട്ട അയലക്കറിയിൽ കുതിർത്തിങ്ങനെ കഴിക്കുമ്പം അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. തൊട്ടടുത്ത സ്കൂളിൽ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ നടക്കുകയായിരുന്നു. അപ്പോൾ പഴയ നൊസ്റ്റാൾജിയൊക്കെ അയവിറക്കിയിട്ട് കുറച്ചേരം അവിടെ നിന്നു. അപ്പോൾ ദാ നമ്മുടെ സുഹൃത്തുക്കൾ അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ നിന്ന് കുറച്ച് കടലയൊക്കെ മേടിച്ചു. നാളത്തെ വലിയ കച്ചവടക്കാരാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ നാളത്തെ സ്പെഷ്യൽ എന്താ?